ഹലോ, എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ എയർപോർട്ടിലാണ്. മുന്നേ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തത് നമ്മൾ ബാംഗ്ലൂരിലെ വ്ളോഗായിരുന്നു. അപ്പോൾ കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെയുള്ള ബാംഗ്ലൂർ തന്നെയാണോ ഉള്ളത്, അല്ല നാട്ടിൽ വന്നിട്ടുണ്ടോ, അല്ല തിരിച്ച് ദുബായി തന്നെ പോയോ എന്നൊക്കെയുള്ള. അതിനൊക്കെയുള്ള ഉത്തരമാണ് ഈ വീഡിയോ. നമ്മളിപ്പം കണ്ണൂർ എയർപോർട്ടിലുണ്ട്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ദുബായിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് തിരിച്ച് പൈങ്കിളിക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വീണ്ടും നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നാട്ടിലെത്തിയപാട് നല്ല മഴയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ദുബായിൽ നിന്ന് രാവിലെ 8 മണിക്കായിരുന്നു. സോറി, ദുബായിൽ നിന്നല്ല, ഷാർജയിൽ നിന്ന്. അപ്പോൾ ഏകദേശം 1:30 കൂടി നമ്മൾ എയർപോർട്ടിലെത്തി. അങ്ങനെ ഇതാ മഴയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഏകദേശം വീട്ടിലെത്താനായി. അപ്പോൾ വീട്ടിൽ അമ്മ രാവിലെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ തന്നെയുള്ള പരിപാടി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് നമ്മൾ പിന്നെ വരുന്ന വഴിക്കൊന്നും കഴിച്ചില്ല, വീട്ടിലെത്തിയിട്ട് കഴിക്കാം. അമ്മ പാർസൽ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാരത്തിന് പാർസലൊക്കെ വാങ്ങിയിട്ട് അമ്മ വന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് നടത്തുന്ന ഷോപ്പിൽ നിന്ന് ഞാൻ പറഞ്ഞ അമ്മയോട് അവിടെ നിന്ന് വാങ്ങിച്ച് നോക്കുകയെന്ന്. അവൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താ നിൻ്റെ അടുത്ത് വാങ്ങിയ പാർസലാണ്, ഫുഡ് നല്ലതായിരുന്നു. അപ്പോൾ എനക്കും അമ്മക്കും ചോറും ഇത് വാങ്ങിച്ച് അമ്മ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ 4 മണിയോളമായി വീട്ടിലെത്തുമ്പോൾ. പൈങ്കിളിക്ക് ഗ്രാൻഡ്മ സ്പെഷ്യലായിട്ട് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ പൈങ്കിളി ബിരിയാണി കഴിക്കുന്ന നാട്ടിലെത്തിയപാട്. അങ്ങനെ ഉച്ചക്കത്തെ പാർസൽ വൈകുന്നേരം കഴിച്ചു. അതിന് ശേഷം വൈകുന്നേരത്തെ സ്പെഷ്യൽ രാത്രി കഴിക്കാൻ ഡിന്നർ ഇതാക്കാമെന്ന് വിചാരിച്ചു. അമ്മ വരുമ്പം കൊണ്ടുവന്ന സ്പെഷ്യലാണ്. അമ്മ എന്നും നമ്മൾ വരുമ്പോഴേക്ക് മറ്റേ നമ്മളെ പൂരത്തിൻ്റെ അടയൊക്കെ റെഡിയാക്കി വെക്കും, അതൊക്കെ എടുത്തിട്ടാണ് വരിക. പൈങ്കിളി പിന്നെ അട കഴിക്കില്ല. അപ്പോൾ പൈങ്കിളി ഉച്ചക്കത്തെ ബിരിയാണീൻ്റെ ബാക്കി തന്നെ ഡിന്നറായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ അടേൻ്റെ പറഞ്ഞില്ലല്ലോ, ഞാനിതാ അട കിട്ടിയ സന്തോഷത്തിൽ പിന്നെ എവിടെയാണ് ഇരിക്കുന്നതൊന്നും ചോദിക്കരുത്, വർക്ക് ഏരിയയിലാണ്. നമ്മൾ പിന്നെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിൾ വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊന്നുമില്ലല്ലോ. വർക്ക് ഏരിയയിലിരുന്നിട്ട് അട കഴിക്കേണ്ട തയ്യാറെടുപ്പാണ്. ആരൊക്കെ ഉണ്ടാക്കാറുണ്ട് പൂരത്തിൻ്റെ അട? എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്നോ ആക്കുമെന്ന് അറിയുന്നില്ല. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെ ഉപ്പിലാണ് ഇതിന് പറയുന്നത് കണ്ണൂർ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്നാ പറയാമെന്ന് എനിക്കറിയുന്നില്ല. നമ്മൾ കണ്ണൂർക്കാരൊക്കെ ഇതിന് ഉപ്പിലാന്നാണ് പറയുന്നത്. വിനോട്ടൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ നമ്മൾ വരുന്ന ദിവസം എന്നും അമ്മ എപ്പോൾ അടയാക്കി കൊണ്ടുവരാറുണ്ട്. വന്ന ദിവസം തന്നെ, അത് പുലർച്ചെ ആയിക്കോട്ടെ, രാത്രി ആയിക്കോട്ടെ, രാവിലെ ആയിക്കോട്ടെ, ഉച്ച ആയിക്കോട്ടെ, അന്ന് നമ്മൾ ഈ പൂരത്തിൻ്റെ അട കഴിച്ചിരിക്കും. പിന്നെ പിറ്റേത്തെ ദിവസം നമ്മൾ ഉച്ചക്ക് കഞ്ഞിയും ചക്കയാക്കിയത്, ചക്കയും അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് റെഡിയാക്കി. ഞാൻ പറഞ്ഞു ചക്ക കണ്ടപ്പോൾ ഇനി നമുക്കിന്ന് ഉച്ചക്ക് കഞ്ഞി വെക്കാം. അങ്ങനെ ചക്കയും കഞ്ഞിയും ചമ്മന്തിയും എല്ലാം ഫുൾ നാടൻ ഐറ്റംസ് നാട്ടിൽ വന്നപാട്.
അങ്ങനെ നാട്ടിലെത്തിയിട്ട് ഇന്നാണ് ശരിക്കും നമ്മൾ കുക്കിങ്ങിലേക്ക് കടന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മീനൊക്കെ വാങ്ങി. ചെമ്മീനാണ് കിട്ടിയത്. ചെമ്മീൻ മാത്രമല്ല നെത്തോലിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പൈങ്കിളീൻ്റെ ഫേവറേറ്റ് ചെമ്മീൻ, ചെറിയ ചെമ്മീൻ കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് മുരിങ്ങയില. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ആദ്യം നമ്മളെ ഫേവറേറ്റെല്ലാം അമ്മേൻ്റെ കൈ കൊണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു മുരിങ്ങയില വറുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ മുരിങ്ങയില ക്ലീൻ ചെയ്യുന്നു. മുരിങ്ങയില നിങ്ങളെല്ലാം പറയാറ്.
ഗ്രാൻഡ്മാൻ്റെ വറവ് റെസിപ്പി.
കഴുകി എന്നിട്ട് ഉപ്പിട്ട്
ഇനി നിങ്ങളെ പുറകെ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. ഉപ്പ്
ഉപ്പിട്ട് മഞ്ഞളും മുളകും.
ഇതിനൊന്നും അളവില്ല, ഇതെല്ലാം കൈക്കണക്ക്.
അളവ് അളവൊന്നുമില്ല.
ഇങ്ങനെ ആകുമ്പോൾ മഞ്ഞൾ കുറേ അളവുണ്ട്.
പെരക്കൂലേ?
മുളക് പൊടി
കായമുളക്
എല്ലാം വെളുത്തുള്ളി ഒന്ന് ചതുക്കണ്ടേനു.
പെരക്കി വെക്കും. അതിൻ്റെ നല്ലോണം ഉപ്പും മുളകും മസാല ഉണ്ടാക്കിയിട്ട് പെരക്കി വെക്കും.
ഈ ഞെരടെല്ലാം കരിയും.
പിന്നെ വെക്കും. നീല വറക്കൽ ചട്ടിയിലാ?
ഞാൻ ഓരോ ചട്ടിയിലല്ലേ, ചീൻചട്ടിയിൽ.
ചീനച്ചട്ടിയാണ്.
ചട്ടിയിൽ വറുത്താൽ അതിൻ്റെ അടിഭാഗം ഒരു ഇങ്ങനെ ഒരു കല പോലെ വരും, ഒരു ഇലേൻ്റെ ഷേപ്പ് പോലെ ഇങ്ങനെ ഒരു. എൻ്റെ ചട്ടീൻ്റെ അടിയിൽ അങ്ങനെ ആയാലുണ്ട്.
നമ്മൾ ഇത് ഗ്യാസുമ്മേൽ മാത്രം വെക്കുന്നുണ്ടായിരിക്കും.
ഇലയെല്ലാം ചീരിയോ ഈ പിന്നെ മുരിങ്ങയിലെല്ലാം വറുത്താൽ ചട്ടിക്കൊരു. 12 മണിക്ക് എണീച്ച് വന്നിട്ട് ദോശ തിന്ന. ആ ഫോൺ സ്പെഷ്യൽ നാട്ടിൽ വന്നിട്ട് മീൻ, ചെറിയ ചെറിയ മീൻ കിട്ടാൻ തുടങ്ങി.
ഇതാണ് നത്തൽ. നത്തൽ വറവ്. നത്തൽ വറവ്. എൻ്റെ ചെമ്മീൻ പിടിക്കുന്ന ചെമ്മീനുണ്ട് വറുത്ത് വെച്ചിട്ട് അത് എടുത്തോണ്ട് കൊടുത്തു.
പിന്നെ ഭയങ്കര എല്ലാം മീൻ. പൈങ്കിളി സ്പെഷ്യൽ ചെമ്മീൻ വറവ്. പാവ് ദീദി കാണണ്ട. ഇന്ന് ദീദിനെ ദീദി പിസ ഓർഡർ ചെയ്തല്ലേ.
പിസയെല്ലാം ഓർഡർ ചെയ്യുന്നത്.
അപ്പോൾ ഇന്ന് ദീദിനെ കൊതിപ്പിക്കാനിടാ, പപ്പേനെ കൊതിപ്പിക്കാൻ നമുക്ക് ചെമ്മീൻ വറവ്, നത്തൽ വറവ്.
നത്തൽ വറവ് വറ്റിയില്ല.
നത്തൽ നമുക്ക് പൊതുവേ ഇത്ര ചെറുത് കിട്ടലില്ല, ഇവിടെ കിട്ടുന്നുള്ളൂ.
മുളിപ്പുറന്നു.
പുറത്ത്.
വറവ നല്ല മുളീശനാണല്ലേ?
ഓഡീഷൻ എനിക്കിഷ്ടം. വറവ് നല്ല, രണ്ടും നല്ലതാണ്.
ഇതെന്തെന്നാക്കുന്നു?
ഇത് ആണ് മുരിങ്ങച്ചപ്പ് വറവ് ആക്കാൻ പോകുന്നത്.
അതാ.
അങ്ങനെ നാട്ടിൽ വന്നിട്ട് മീൻ്റെ ഫേവറേറ്റ്
മുരുങ്ങക്ക.
മുരിങ്ങ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്നാ ഇതെന്ന സാധനം എന്ന് പറഞ്ഞാൽ മതി.
അയല.
എന്തല്ല,
അതെനക്കറിയില്ലേ.
അതന്നെ ഇനി പറഞ്ഞ സാധനം കറക്റ്റാ.
ഞാൻ പറഞ്ഞ നേരത്തെ മുരിങ്ങ ചപ്പ്.
അറിയാം.
എല്ലാം ഇല്ലാന്നൊന്നും പറയൂല, എല്ലാ ഇല്ല എന്നല്ല ചപ്പ്.
നമ്മളെ ചപ്പ് എന്നേ പറയലുള്ളൂ, മുരിങ്ങയില എന്നൊന്നും പറയാ എന്നൊക്കെ ഇല്ല. പണ്ടേ പറയുന്നത് മുരിങ്ങ ചപ്പ് എന്നാണ്.
ചെപ്പ് എന്ന് പറയുമ്പം പുറത്തുനിന്ന് കിട്ടുന്ന ഇല പോലെയുണ്ട്.
ഇല പോലെ അല്ല.
പുറത്തുനിന്ന് കിട്ടുന്ന മീൻസ് കച്ചറ അല്ല പോലെയാ.
മുരിങ്ങ ഇല വേണോന്നൊന്നും അപ്പുറത്തും ഇപ്പുറത്തൊന്നും വിളിച്ചു ചോദിക്കൂല. അഥവാ പൊട്ടി വീണാൽ മുരിങ്ങ ചപ്പ് വേണോന്ന് പറഞ്ഞിട്ട് ചോദിക്കും. നമ്മളൊക്കെ കേട്ടിട്ട് ശീലമാണ്.
എന്നാ വറുത്തേന്ന് ചോദിക്കുമ്പോ മുരിങ്ങ
ഇത്രേ ബാക്കിയുള്ളൂ.
മുരിങ്ങ ചപ്പ് എന്നാ പറയുന്നത്.
ചപ്പ്.
ഇപ്പെല്ലാം അങ്ങോട്ട് മുരിങ്ങ ഇല എന്നൊക്കെ പറയുന്നുണ്ടാവും. നമ്മളെല്ലാം പണ്ടേ പറഞ്ഞ് ശീലിച്ചോണ്ട് മുരിങ്ങ ചപ്പ്. അതാ വെളിച്ചെണ്ണയിൽ അരി, വെളുത്തുള്ളി, കായ്മുളക്.
എന്തെല്ലാം ഇട്ടേ? വെളിച്ചെണ്ണയിൽ കടു. ആദ്യം കടു പൊട്ടിക്കില്ല, ഇല്ല.
കടു ഇടില്ല. നമ്മൾ അരിയാണ് പൊട്ടിക്കുക, അരിമണി. വെളുത്തുള്ളി, കായ്മുളക്, പിന്നെ കറിവേപ്പിലേൻ്റെ ഇല. ചപ്പെന്ന് പറയുന്നതാണ്.
കറിവേപ്പില ചപ്പ്. വേപ്പിലാന്ന് പറഞ്ഞാൽ പിന്നെ ചപ്പിൻ്റെ ആവശ്യം വരില്ലല്ലോ. പണ്ട് അങ്ങനെയല്ലേ പറയലില്ലേ?
വേപ്പിലാന്നെല്ലാം പറയുന്നിട്ട് ഞാൻ മുന്നേല്ലാം കേട്ടത് വിചാരിച്ചു കേട്ടാ, നമ്മൾ എന്തെങ്കിലും അസുഖം വന്നാൽ വേപ്പില എടുത്തിട്ട് വേപ്പില ചപ്പ് വേറെ തന്നെയുണ്ട്.
വേപ്പിന്റെ ചപ്പാണ്. അത് ശരി.
അത് അരിമണി പൊട്ടുന്ന കേട്ടാ.
ഉം. ഉം.
അത് കേട്ട അരിമണി.
അരി പൊട്ടുന്നുണ്ട്.
ഞാൻ ഇപ്പൊ അരി ഇടലില്ലേ?
ഉം. ഉം.
ഒരിക്കൽ വെള്ളത്തിൽ കഴുകി കഴുകിട്ടാണ്.
രണ്ടിടാതെ.
എടിയല്ലോ പിടിക്കുന്നു.
രണ്ടല്ലേ പിടിക്കുന്നു.
അത് ശരി, ഇനി ഇടും. തീ കുറക്കണ്ടേ?
അത് അല്ലേ?
എന്നിട്ട് തീ കുറച്ചിട്ട് അടച്ചു വെക്കും അല്ലേ? എന്നിട്ട്
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. അത് ഇളക്കും. എന്നാലല്ലേ
ആക്കിയ ചക്ക ബാക്കി വന്നാലുള്ള ഞാൻ പുതുക്കി പണിയുന്ന ഐഡിയ.
പരിപാടിയല്ലേ.
വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് തലേന്നത്തെ ചക്ക ചേർത്തിട്ട് ബാക്കി പറഞ്ഞോമേ.
ബാക്കി തേങ്ങ ഇടണം. നീ എനിക്കല്ലേ തേങ്ങ പറ്റൂല എന്ന് പറയുന്നത്. എന്നാലല്ലേ അതിനൊരു ടേസ്റ്റ്.
അതിനോട് എടുത്ത് വെച്ച തേങ്ങ തീർന്നതിന്
അത് ഞാൻ മറ്റേ വറവിലിട്ടിട്ട്
ആവശ്യം വേണ്ടിയൊക്കെ ഫ്രിഡ്ജിലുണ്ട്, എടുക്കണം.
ഒരു നുള്ളിട് നല്ല.
ഓ, ഇതത്ര വേഗം ഇതായിപ്പോ. ഇതല്ലേ ഇതല്ലേ തേങ്ങയും വെളിച്ചെണ്ണയും കൂടിയാലാണ് ചക്ക ടേസ്റ്റ്.
അല്ല, നിങ്ങൾ ഓൾറെഡി ചക്കയും അല്ല തേങ്ങയും വെളിച്ചെണ്ണയും ചേർത്ത ചക്കയല്ലേ, രണ്ടാമത്തല്ല അതിനാ.
അല്ല, രണ്ടാമത് പതുക്കെ
ഞാൻ വിചാരിച്ചു കുറേ ഉണ്ടായിരുന്നു, ഇത് കുറച്ചല്ലേ ഉള്ളൂ.
മറ്റേത് വേണ്ട അല്ലേ?
അപ്പം അത്രയല്ലേ ഉള്ളൂ, ബാക്കി ചോറ് തിന്നുമ്പോൾ സൺഡേ സ്പെഷ്യൽ. ഞാൻ ഉച്ചക്കുള്ള ചോറ് കഴിക്കാൻ പോകുന്നു. പിന്നെ ഫുൾ അമ്മയുടെ ഐറ്റംസ്, ചെമ്മീൻ കറി, ചെമ്മീൻ വറവ്, അതത്രേ എടുത്തുള്ളൂ. പൈങ്കിളി അതിൻ്റെ ആൾ. എൻ്റെ ഫേവറേറ്റ് മുരിങ്ങയില വറവ്, ചക്ക, നെത്തോലി വറവ് എല്ലാം കൂടി കഴിക്കട്ടെ. ഇലയൊക്കെ മുറിച്ച് കഴിക്കണം വിചാരിച്ച, പിന്നെ മടി പറഞ്ഞ പ്ലേറ്റിൽ തന്നെ എല്ലാം കൂടി ഒരു പ്ലേറ്റിലെല്ലാം കൂടി എടുത്ത്. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വിശേഷം.